Hi hello welcome back to our channel. നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളിന്ന് രാവിലെ ഇക്കു ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. ഇക്കു സ്വിഗ്ഗി ഡെലിവറി ബോയ് ആയിട്ടാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഇക്കുവിൻ്റെ കൂടെ ഇന്ന് ഞാനും പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം ഇക്കുവിൻ്റെ കൂടെ ഓടാം, എന്തൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് മനസ്സിലാവണമല്ലോ. അപ്പോൾ ഇക്കു പറഞ്ഞു വലിയ സുഖമുള്ള കാര്യമൊന്നുമല്ല, അപ്പോൾ നിനക്കും അത് കാണിച്ചു തരാം. അപ്പോൾ അതെന്തായാലും കാണാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ പോണത്. ഇപ്പോൾ ഇത് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ സോണിലെത്തുമ്പോഴാണ് അവർക്ക് ശരിക്കും ഓർഡർ അടിക്കുക. അപ്പോൾ
ആദ്യത്തെ ഓർഡർ അടിച്ചിരിക്കുകയാണ് ഹംഗ്രിയിൽ നിന്ന് അറുപത്തൊമ്പത് ഇരുപത്താറ്. അപ്പോൾ ഓർഡർ അക്സെപ്റ്റ് ചെയ്യാം. ഓക്കെ, നമുക്കിനി ഹംഗ്രിയിലേക്ക് പോവാം ഗായ്സ്.
ഓക്കെ ഓക്കെ ഗൈസ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ അറുപത്തൊമ്പത് ഇരുപത്താറ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇക്കുവിനോട് തന്നെ ചോദിച്ചു, അറുപത്തൊമ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഡെലിവറിയുടെ ചാർജും അതുപോലെ ഇരുപത്താറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടൊരു റിട്ടേൺ ആയിട്ടൊരു പൈസ കൊടുത്താണ്, ഇത്തിരി ദൂരമുള്ളത് കൊണ്ടായിരിക്കണം എന്ന് തോന്നുന്നു. അത് ഞാൻ ചോദിച്ചില്ല. അപ്പോൾ നമ്മളിത് ഹംഗ്രിയിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഇക്കു അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു നമുക്ക് ഫുഡ് റെഡി ആയിട്ടില്ലെങ്കിൽ കുറച്ച് നേരം നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഫുഡ് റെഡി ആയിട്ടില്ല എന്നാണ് ഇക്കു എന്നോട് പറഞ്ഞത് ആ ടൈമിൽ.
റെഡി ആയിട്ടില്ല ടാ, ഫുഡ് റെഡി ആയിട്ടില്ല.
അപ്പോൾ നമ്മളിതേ ഹംഗ്രിയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എന്തായാലും ഫുഡ് റെഡി ആയിട്ടില്ല, അതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ട ടൈമുണ്ട്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും. സാധാരണഗതിയിൽ ക്ലാരിറ്റി ഉണ്ടാവാറില്ല ഫോണിൽ വീഡിയോ എടുക്കുന്ന ടൈമിൽ. ഇപ്പോൾ ഇരുട്ടും കൂടി ആയ കാരണം കുറച്ചും കൂടി ഇതുണ്ട്. എന്നാലും വീഡിയോ ലാസ്റ്റ് വരെ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അപ്പോൾ ഇക്കു എന്തൊക്കെയാണ് ഐറ്റംസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവർക്കെന്തോ നമ്പർ, എന്തോ കോഡ്, ഒ ടി പി പോലെ എന്തോ കോഡൊക്കെ ഉണ്ട്. അതൊക്കെ അടിക്കാനും കറിയാ പറയാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുക തന്നെ, എന്താണ് സംഭവം എന്നൊക്കെ. വലിയ സുഖമുള്ള ഏർപ്പാടൊന്നുമല്ല കേട്ടോ ഇത്. വണ്ടിയും കുറേ നേരം ഇരിക്കാന്ന് പറഞ്ഞാൽ തണ്ടൽ നന്നായിട്ട് കായും. അപ്പോൾ ഇക്കുതേ വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ ദേ നമുക്ക് ഫുഡ് കിട്ടിയിട്ടുണ്ട്. ഏയ് ഇക്കു അതും കൊണ്ട് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതേ നമ്മളിവിടുന്ന് തിരിക്കുകയാണ് കേട്ടോ. അതിന് നമുക്ക് എന്തായാലും ഫുഡ് കൊണ്ടു കൊടുക്കാൻ പോകണേ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇക്കു എനിക്ക് മേപ്പെടുത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
പത്ത് കിലോമീറ്റർ,
പത്ത് കിലോമീറ്ററാ?
പത്ത് കിലോമീറ്റർ, ഇരുപത് മിനിറ്റ് പോയി തിരിച്ചു വരാൻ നാപ്പത് മിനിറ്റ്.
ആ ആ ആ
നമ്മ തിരിച്ചെത്തുമ്പോ എട്ട് മണി, ഒമ്പത് മണിയാകുമ്പോഴേക്ക് ഇവിടുത്തെ ഓർഡർ തീരും. പെരിയാറിന്നരു മകളല്ലേ.
വർത്താനം ഒന്നും പറയണേ.
അങ്ങനെ ഇക്കുവിൻ്റെ ഓരോ തമാശയും കാര്യങ്ങളൊക്കെ കേട്ട് അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. തമാശ എന്നൊന്നും പറയാൻ പറ്റില്ല, അവർക്കും അതിൻ്റേതായ ഓരോ ടെൻഷനും കാര്യങ്ങളും ഉണ്ട്. ഓർഡറൊക്കെ തീരുമ്പോഴേക്കിനും എങ്ങനെയെങ്കിലും ഓർഡറൊക്കെ എടുത്ത് ആ ഒരു ദിവസത്തെ ഏണിങ്സ് എത്തിക്കണം എന്നുള്ള അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഇക്കു വീഡിയോ ഒക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു യൂട്യൂബിൽ. നമ്മൾ അർജുനെ കാണാതായതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ എന്തായി എന്നറിയാനുള്ള ഒരു ഇതിൽ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഓരോ മിനിറ്റിലും നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ശേഷം നമ്മളിത് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചല്ല കുറച്ചധികം സ്പീഡിൽ തന്നെ നമ്മൾ പോകുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇവർക്ക് നമുക്കറിയാലോ ഇപ്പോൾ പറഞ്ഞ പോലെ ഒമ്പത് മണി പത്ത് മണിയാകുമ്പോഴേക്കും അവരുടെ ഓർഡറിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഓർഡർ കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ടെൻഷനിലായിരിക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നോക്കുമായിരുന്നു. വീടുകളിലൊന്നും ആൾക്കാരൊന്നുമില്ല, വിജനമായ സ്ഥലങ്ങൾ. ഞാൻ തന്നെ ഇക്കുൻ്റെ കൂടെ പോയിട്ട് എനിക്ക് നല്ല പേടിയായി. ഈ പോണ വഴിയൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ അടുത്ത് പട്ടികൾ കുറേ കൂട്ടം കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇക്കു പറഞ്ഞു ഇതൊക്കെയാണ് വീഡിയോ എടുക്കേണ്ടത്, ഇതൊക്കെ ആൾക്കാർ കാണണം. പട്ടികൾ നമ്മൾ വണ്ടിയുമ്മ പോകുമ്പോഴായാലും നമ്മൾ ഓടിക്കാൻ വരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഇതായിട്ടാണ് അവരും ജോലിയൊക്കെ ചെയ്യണത്. നമ്മൾ വിചാരിക്കും അവർക്ക് ഭയങ്കര സിമ്പിളായിട്ടുള്ള ജോലിയാണല്ലോ എന്ന്. പക്ഷെ അങ്ങനെയല്ല, അത്യാവശ്യം സാലറി കിട്ടണ പോലെയാണെങ്കിലും അതിനനുസരിച്ച് അവർക്ക് നല്ല രീതിക്കുള്ള പണിയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ ഡെലിവറി കൊടുക്കാൻ വേണ്ടിയിട്ട് ആ വീട്ടിലേക്ക് പോകണം. ആ വീടിൻ്റെ വഴിയാണിത്. രണ്ട് സൈഡിൽ നിറച്ച് പുല്ലായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായിട്ടാണ്. ഞാൻ വിചാരിച്ചു, ഞാൻ ഇക്കുനോട് ഇടയ്ക്ക് ചോദിക്കും, എങ്ങനെ ഇക്കു നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഒറ്റയ്ക്ക് വരണേ ഒറ്റയ്ക്ക് വരണേ, ഇതല്ല ഇതിൻ്റെ അപ്പുറം ഉണ്ടെന്ന് പറയും. ചില സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ പേടിയാണ്. ഞാൻ ചോദിച്ചു വല്ല ഗോസ്റ്റ് അനുഭവങ്ങളൊക്കെ ഉണ്ടായാൽ എന്ത് ചെയ്യും, അപ്പോൾ എന്ത് പ്രേതം വന്നാൽ എന്ത് ചെയ്യുന്നു? അപ്പോൾ അവർ അതേ എന്ന് പറയാ, പേടിക്കും അല്ലാണ്ട് എന്ത് ചെയ്യാൻ, അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞ് അങ്ങനെ. പക്ഷേ തമാശയാണ് പറയുന്നതെങ്കിലും അവർക്കും അതിൻ്റേതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവർക്കൊരു സ്ഥാ ഒരു പൈസ എത്തിക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണല്ലോ. അതില്ലാണ്ട് നമ്മൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥയും അല്ലാതെ ആലോചിക്കുമ്പോൾ അവർ അതിൻ്റേതായ രീതിയിൽ അത്രയും ടൈമൊക്കെ നിന്ന് ആ ജോലി ചെയ്യണത്. അപ്പോൾ അവർക്കും അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. വേറെ ഒന്നുമല്ല പറഞ്ഞെന്നുള്ളൂ. ഞാൻ ജസ്റ്റ് ഞങ്ങൾ കയറുമ്പോൾ ആറേ മുക്കാലായിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ആറേ മുക്കാലായിട്ടിട്ട് പത്ത് മണി വരെ ഓടിയപ്പോഴേക്കിനും എനിക്ക് തീരെ വയ്യാണ്ടായി. വേറെ ഒന്നുമല്ല, ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഉച്ചയ്ക്ക്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഓർഡറുള്ള ടൈമിലാണെങ്കിൽ ഓർഡർ പിടിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കഴിക്കാണ്ടൊക്കെ ഓടും. അപ്പോൾ ആ ടൈമിൽ അവർക്കും അവരുടേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഓർഡർ കൊടുത്ത് തിരിച്ചു പോരാണ്. അപ്പോൾ റിട്ടേണിൻ്റെ പൈസയുടെ കാര്യങ്ങളൊക്കെ ഇക്കു പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ചെയ്ത് ഞങ്ങൾ പോരാണ്. ഒരൊറ്റ ഓർഡർ കൊടുക്കുന്നതിൻ്റെ വീഡിയോ മാത്രമാണ് ഇപ്പോൾ ഇത്രയും നേരം ഞാൻ എടുത്തത്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.